Welcome back to. അപ്പൊ ഇന്നത്തെ എന്റെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാവോ? കാണുമ്പോ തന്നെ അറിയാം അതൊരു chicken ഐറ്റം ആണെന്ന്. അപ്പൊ ഈ ഒരു chicken എങ്ങനെയാണെന്നല്ലേ ഉണ്ടാക്കുന്നത്, ഉള്ളി chicken ആണ് കേട്ടോ ഇന്നത്തെ എന്റെ സ്പെഷ്യൽ. അപ്പൊ അത് എങ്ങനെയാണെന്നും അത് എത്രത്തോളം ടേസ്റ്റിൽ ഉണ്ടാക്കാന്നുള്ളതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയില്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ വറുത്തെടുക്കുകയാണ് അത് ചെയ്യണം. അപ്പൊ ഞാനൊരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 3 ചെറിയ സ്പൂൺ ആയതുകൊണ്ട് കേട്ടോ 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ടീസ്പൂണിന്റെ ആ വലിപ്പത്തിന് ചെറിയ ടീസ്പൂണിന്റെ പകുതിയാണ് ഉദ്ദേശിച്ചിട്ടാണ് അര ടീസ്പൂൺ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതീയിലൊന്ന് വറുത്തെടുക്കണേ. അപ്പൊ പൊടികൾ വറുക്കാനായിട്ട് ഞാൻ ഇരുമ്പ് ചട്ടി എടുത്തത് കൊണ്ട് ഇരുമ്പ് ചട്ടിക്ക് നല്ല പോലെ ചൂടാവും. അപ്പോ പെട്ടെന്നൊന്ന് ചൂടാക്കിയിട്ട് എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ ഇറക്കി വെച്ചാലും. ഇനി ഞാനിത് 2 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത്തിരി വലിയ പീസായിട്ടാണ് കട്ട് ചെയ്ത് മേടിച്ചേക്കണത്. ആവശ്യത്തിന് ഉപ്പും പിന്നെ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച പൊടികൾ ഇതിലിടുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ അര മുറി നാരങ്ങ നീരാണ് കേട്ടോ പിഴിഞ്ഞൊഴിക്കുന്നത്. ഇനി ആവശ്യത്തിന് വേപ്പില ഇത്തിരി കൂടുതൽ തന്നെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എന്താ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എല്ലാ വീഡിയോയിലും. പിന്നെ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ കൈ കൊണ്ടൊന്ന് കുഴച്ച് വെക്കുക ചെയ്യുന്നത്. വേണമെങ്കിൽ ഇത്തിരി വെള്ളവും കൂടി ഒഴിക്കുക കേട്ടോ, എന്നാലാണ് ആ കുഴഞ്ഞ് എല്ലാ ഒരു പൊടി ഇതിലേക്ക് പിടിക്കുകയുള്ളൂ. വേണമെങ്കിൽ അത് ചെയ്യാം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് അടച്ചു വെക്കണം കേട്ടോ, ഒന്ന് ഇത് നമുക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഒരു പാത്രം കൊണ്ട് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഉരുളി അടപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അതിലേക്ക് ഏകദേശം ഒരു 2-2.5 സ്പൂണോളം ഞാൻ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞതാണ് ഇടുന്നത് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഒരു 30ഓളം ഉള്ളിയാണ് നീളത്തിൽ അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ടേക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് അതൊന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇത് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ വല്ലാതെ ഒന്ന് വഴന്ന് വരണ്ട, കാരണം ഉള്ളി അതുകൊണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. വല്ലാണ്ടപ്പോ ഒന്ന് വഴറ്റാൻ നിൽക്കണ്ട. ഒന്നൊരു ഒരു വഴന്നൊരു ബ്രൗൺ കളർ ആവുമ്പോഴേക്ക് ഇതിലേക്ക് പച്ചമുളക് ഇടാം. പിന്നെ ഇതിലേക്ക് വേപ്പിലയും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞാല് സവാളയുടെ അത്രയ്ക്കൊന്നും ഇത് വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ chicken ഇടുമ്പോ അത് ഓട്ടോമാറ്റിക് ആയിട്ട് അത് വഴന്ന് കിട്ടിക്കോളും. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്നാൽ മാത്രം നമുക്ക് ഇതിലേക്ക് chicken ഇടാം. അപ്പൊ ഞാൻ chicken അപ്പോഴേക്കും ഒരു അരമണിക്കൂർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ chicken ഇട്ടിട്ട് ഫുള്ളായിട്ട് എടുത്ത് ഇടുകയാണ് കേട്ടോ. അപ്പൊ കൈ കൊണ്ട് തന്നെ chicken എടുത്തുവാണ്. പിന്നെ ഇതിന് ഫില്ലായിരുന്നു, അതുകൊണ്ട് അതിന്റെ തിക്ക് ഇതിലേക്ക് ഉണ്ട്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതൊന്ന് വെന്ത് വരുമ്പോ നമുക്ക് പ്രശ്നമില്ല. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വെള്ളം വേണം എന്നുണ്ടെങ്കിൽ ഒരു തുണ്ട് വെള്ളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിടുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക വേണ്ടത്. ഒരു 15 മിനിറ്റോളം അടച്ചു വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. അപ്പൊ ഇത് ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കണം എന്ന് പറയണത്. പിന്നെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ തിളച്ച വെള്ളമായാലും കുഴപ്പമില്ല. അപ്പൊ ദേ ഏകദേശം ചിക്കന്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ തന്നെ വെള്ളം ഉണ്ട് കേട്ടോ. നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ ഒഴിക്കാന്നുള്ളതാണ് ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇത് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാടിട്ട് ഇളക്കി നിൽക്കണ്ട, അത് ഉടയും. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യുന്ന ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പൊടി ഇടാന്നുള്ളതാണ്. അപ്പൊ ഇതിലേക്ക് ഇനി ഇടേണ്ടത് ആകെ ഗരം മസാല ഇടേണ്ടത് കേട്ടോ. അത് ഞാൻ ഒരു സ്പൂൺ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ നല്ല പോലെ ഒന്ന് ഇളക്കുക. അപ്പോഴേക്കും വെള്ളമൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ഓൾറെഡി ഞാൻ എല്ലാത്തിലും ഉപ്പിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഉപ്പ് വേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഇത് ഏകദേശം ഇറക്കണ ടൈം ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് വേപ്പില ഇടാം കേട്ടോ. അപ്പൊ ഞാൻ വേപ്പില ഇടുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ കുറച്ചൊന്ന് ചുറ്റിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഒരുപാട് ഭയങ്കര ശക്തിയിലൊന്നും ഇടണ്ട, ഉടയും. അപ്പൊ അത് വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെക്കുക ചെയ്യേണ്ടത്. പിന്നെ ഉരുളിയിലായതുകൊണ്ട് ഒന്നും കൂടി ഇതൊന്ന് അതിലിരുന്ന് ആ ഒരു വെള്ളമൊക്കെ വറ്റി ഒന്നും കൂടി ഒരു ഡ്രൈ പോലെ ആവും കേട്ടോ. അപ്പൊ ഇത് ഇറക്കി വെച്ചാലും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാല് ഇതെല്ലാം ഒന്ന് ഇതിലേക്കൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചപ്പോ അതിന്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയി കേട്ടോ. അപ്പോ എന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഉള്ളി ചിക്കൻ ആണ് ഇത്. ഇത് കഴിച്ചു നോക്കിയാൽ തന്നെ അറിയുള്ളൂ ഇതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ അല്ലെങ്കിൽ ഇപ്പൊ ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി ചിക്കൻ ആണ് കേട്ടോ. അപ്പൊ സ്വതവേ നമ്മൾ സവാളയൊക്കെ ഇട്ടിട്ടുള്ള ചിക്കനെല്ലാം ഉണ്ടാക്കാല്ലേ, സവാളയുടെ കൂടെ ഉള്ളി ഇട്ടിട്ടൊക്കെ ഉള്ളത്. അപ്പൊ ഈ ഉള്ളി മാത്രം ഇട്ടിട്ടുള്ള ഒരു chicken കറി ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കി, അതും ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കി നല്ല സൂപ്പർ ടേസ്റ്റോടെ കഴിക്കാം കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് എരിവൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും എരിവുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമന്റ് ബോക്സിലെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇനി പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് ബൈ ബൈ.